ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനൽ അനക്കമില്ലാതിരിക്കുമായിരുന്നു. എനിക്ക് അനക്കമില്ലായിരുന്നു, അതാണ് അങ്ങനെ ഇരുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സാരി, ബ്ലാക്ക് സാരി വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ ജേസന്റെ കസിന് വേണ്ടിയിട്ട്. അതിനുള്ള ബ്ലൗസ് ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്കാണ് അവൾ പറയണത് അവരുടെ ആ ഫ്രഷേഴ്സിന്റെ ആ ഒരു ദിവസം ഇത്തിരി കയറ്റി വെച്ചിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാനോ ദൈവമേ, ബാംഗ്ലൂരിലെ ഇത്തിരി ഉൾപ്രദേശമാണ്, നമ്മൾ ഇന്നെങ്കിലും അയച്ചാലേ അത് കിട്ടുള്ളൂ. അത് സാറ്റർഡേ ഈവനിങ് ആട്ടോ കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പിന്നെ വേഗം അവളുടേത് വേഗം വെട്ടിക്കൊടുത്തിട്ട് അത് ചെയ്യാനുള്ളൊരു ധൃതിയിലായിപ്പോയി. ആകപ്പാടെ ധൃതി. പിന്നെ അവൾ അയച്ചു തന്നെ അളവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, അതിലാണിപ്പോൾ നമ്മൾ ഏകദേശം ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇനി ഇടാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല കേട്ടോ, സമയത്ത് കിട്ടുമോ എന്നും അറിയില്ല. അതും ഭയങ്കര സംശയമായിട്ടിരിക്കുവാണ്. അങ്ങനെ ചേച്ചിക്ക് പോകാൻ സമയമായി. ചേച്ചി അവസാനം ബ്ലൗസ് ഫിനിഷ് ചെയ്തിട്ടാട്ടോ ഒന്ന് പോയത്.
പിന്നെ പുറമൊക്കെ പാകമല്ലോ.
അല്ലേ?
ആ, ഇവിടെ അതെല്ലാം.
സ്പേസ് ഉണ്ടോ? എല്ലായിടത്തും സ്പേസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടായാൽ മതി. ഓക്കെ, സെറ്റല്ലേ? എന്നാ ഊരിക്കോ ഊരിക്കോ. അത് ചെറുതൊക്കെ അവരഴിച്ചിട്ടോളും. ഞാനൊന്ന് ഇട്ട് നോക്കിയതാട്ടോ, എനിക്ക് പാകമാണെന്ന് അറിയാനായിട്ട്. എന്നേക്കാളും ഇച്ചിരി കൂടെ സൈസ് ഉണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്, സ്പേസ് ഉണ്ട്. പാകമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സത്യം പറഞ്ഞാൽ കൊളുത്തൊന്നും പിടിപ്പിക്കാനുള്ള നേരവേ ഉണ്ടായിരുന്നില്ല. 6:30 കൊറിയർ ഓഫീസ് അടയ്ക്കും, അതിന് മുന്നേ നമ്മളിത് കൊണ്ട് കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് കൊളുത്തും സൂചിയും നൂലും എല്ലാം പാക്ക് ചെയ്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. 2 കൊളുത്ത് പിടിപ്പിച്ച് 4 കൊളുത്ത് അവളെ പിടിപ്പിക്കണം. അതെല്ലാം സെറ്റാക്കി വെച്ച് കേട്ടോ. അങ്ങനെ സാധനം നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ട് അയച്ചിട്ടുണ്ട്. സമയത്ത് കിട്ടിയാൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വോയിസ് പറയുന്നത് ബുധനാഴ്ചയാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ ബാംഗ്ലൂരിൽ സാധനം. അപ്പം നമ്മുടെ നാൻസിക്കൊരാഗ്രഹം ദോശ കഴിക്കണമെന്ന്, അത് തട്ടുകടയിലെ ദോശ തന്നെ കഴിക്കണമെന്ന് ഭയങ്കര പൂതി കേട്ടോ. ആ പൂതിയുടെ പുറത്ത് വാങ്ങിയതാണ്. മുട്ട കണ്ടില്ലേ, ഈ കുരുമുളകൊക്കെ അവരിങ്ങനെ തളിക്കൂലേ. സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഓംലെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയിൻ ആയിരിക്കണം. കുരുമുളകിന്റെ ഭംഗിയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ബുൾസൈക്ക് കുരുമുളക് ഇഷ്ടമാണ്, ഓംലെറ്റിൽ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം നാൻസിയുടെ ആഗ്രഹം മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു കൊതിയൊക്കെ തോന്നുന്നത് തിന്ന് കഴിയാൻ നേരത്തെ സമാധാനമാവുമല്ലോ. അതേപോലെ ദോശയുടെ ചമ്മന്തിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കണ ചമ്മന്തിയാണ്, അവിടെ നിൽക്കുകയുള്ളൂ. അപ്പം അമ്മ നമ്മുടെ മീൻ വറുത്തത് കൊണ്ടുവന്ന് കൊടുത്തതാട്ടോ. എന്നാ ഇത് ഇച്ചിരി കഴിക്കേ, ഞാൻ വറുത്ത മീൻ.
ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ,
കരയുവാടാ.
കരയുന്നു ഞാൻ, ഞാൻ.
അമ്മ ഒരു പാട്ട് പാടി. ഈ പാട്ടല്ല, വേറെ പാട്ട് പാടിക്ക്. പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
വേറെ ഏത് പാട്ടാ? മറന്നുപോയല്ലോ പാട്ടൊക്കെ.
മറ്റേ പാട്ട് പാട്. താനേ തിരിഞ്ഞും മറിഞ്ഞും.
അതൊന്നും എനിക്കറിയത്തില്ല, ഒന്നും വരുന്നില്ല പാട്ടൊന്നും. നീ പറ പാട്ട്, ഏത് പാട്ട് പാടണമെന്ന് പറ. അപ്പം ഞാൻ അറിയാമെങ്കിൽ പാടാം.
എനിക്കറിയാവാ, എനിക്കറിയാവുന്ന പാട്ട്.
തന്നെ
ലൈൻസ് ഒന്നും കിട്ടുന്നില്ല.
പോ, ദൂരോട്ട് പോ. എങ്ങനെയുണ്ട് പാട്ട്? ഇപ്പൊ പാട് ഇപ്പൊ പാടെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയിരുന്നിട്ട് ഭയങ്കര ആലോചന. അവസാനം പറയാം വരി കിട്ടണില്ലെന്ന്. അങ്ങനെ പിറ്റേ ദിവസം നമുക്ക് സൺഡേ ആയിരുന്നു കേട്ടോ. അന്ന് ഹോളിഡേ ആയിരുന്നു. പിന്നെ മൺഡേ രാവിലെ നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുക.
ഇന്ന് വൈകുന്നേരം ആട്ടാ ചേച്ചി കൊടുക്കേണ്ടത്. പറ്റില്ല ചേച്ചി, ആ കൊച്ചിൻ്റെത് വന്നായിരുന്നു. സീനില്ലല്ലോ.
ഇത് കോഡ് സെറ്റ് അല്ലേ? പാൻറ്റും ടോപ്പല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്?
ആ പാൻറ് ചെയ്ത് ഇന്നലെ രാത്രി തന്നെ ഞാൻ ചെയ്തു.
പാൻറ് ചെയ്ത് വെച്ചാ?
ആ കൊച്ചിൻ്റെ ഉടുപ്പ് ചെയ്തു.
മറ്റേ കുഞ്ഞിന്റെ ഉടുപ്പ് എന്ത് ചെയ്യടി? അവിടെ ചെയ്ത് വെച്ചേക്കുവാണ്.
അത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ തുണി ഇനിയുണ്ട്. രണ്ട് സൈഡിൽ നിന്നും കൂട്ടി കൊടുക്കും.
അയ്യ, അത് വൃത്തികേടല്ലേ?
പിന്നല്ലാണ്ട് എങ്ങനെയാ?
അതെന്തിനാ നീ കുറച്ച് കളഞ്ഞ? എന്തിനാ തുണി?
ഞാൻ കുറച്ചിട്ടില്ല, ഇത്രയുള്ള തുണിയുടെ വീതി.
ആ,
പേരല്ലേ? അയ്യോ, സ്ട്രൈപ്സ് അങ്ങനത്തെ സീനൊന്നുമില്ല. എങ്ങനെ ഇടുന്നത്? ഗ്യാദേഴ്സ് സ്ട്രൈപ്സ് ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
സ്ട്രൈപ്സ് ആയതുകൊണ്ട് അറിയത്തില്ലായിരിക്കും അല്ലേ?
രണ്ട് സൈഡിൽ നിന്ന് കൂട്ടിയാലും ഒരു കുഴപ്പമില്ല. ഞാൻ എത്രയോ സെറ്റിന് കയറ്റി കൊടുത്തേക്കണം അങ്ങനെ വണ്ണമുള്ളവർക്ക്.
എന്നാ കേറ്റണം, അല്ലാതെ ഇത് മെനകേടായി ഇതൊന്നുമില്ല, ഒട്ടുമില്ല.
കയറ്റി കേട്ടാ, ഞാൻ വെട്ടിയെടുത്തു കേട്ടാ. ഈ സെയിം ലെങ്തില് ഇതാണ് തുണി.
ഈ നീളത്തിൽ തന്നെ വര വന്നോന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ അപ്പുറം ഇപ്പുറയും പീസ് കയറ്റാതെ നിവർത്തിയില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുണ്ടെടുത്ത പോലെ ഇരിക്കും. ഗ്യാദേഴ്സ് ഇട്ട് നല്ല അടുങ്ങി അടുങ്ങി ഗ്യാദേഴ്സ് വരുമ്പോഴല്ലേ ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ ഇവർ തകൃതിയായിട്ട് അതിൻ്റെ ചർച്ചയും പ്ലാനിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ഞാനൊന്നൊരു സ്ഥലം വരെ പോയി കുറച്ച് ഗോൾഡ് ഒന്ന് വിൽക്കാനുണ്ടായിരുന്നു, നമ്മുടെ പ്രോപ്പർട്ടി വാങ്ങുന്നതിൻ്റെ ആവശ്യം ആയിട്ട് കേട്ടോ. അപ്പോൾ പോയിട്ടൊക്കെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആ ടോപ്പിൻ്റെ കാര്യത്തിന് അമ്മയുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നാൻസി അതിൻ്റെ കഴുത്ത് ഹെം ചെയ്തുകൊണ്ടിരിക്കുക. 2 ദിവസം കഴിയണത് മറക്കാം മറക്കാം എല്ലാം മറക്കാം.
അത്ര സ്വർണ്ണം കൊണ്ട കളഞ്ഞിട്ട് ഇനി എങ്ങനെ മറക്കാനാ? ഞാനിതൊക്കെ മേടിച്ചപ്പോ എന്റെ അരപ്പവനവര് മുക്കിയതുപോലെ ഇപ്പൊ.
എന്ത് മേടിച്ചപ്പോ?
ഇതെല്ലാം മേടിച്ചപ്പോ ആ മുക്കി
സ്വർണം കൊടുത്തല്ലേ മേടിച്ചത്? ആ കൊടുത്തു മേടിക്കുമ്പോ മുക്കും. അതാ ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളുടെ അരപ്പവന്റെ പൈസയാ പോയത് അങ്ങോട്ട്.
ചേച്ചി, ഞാനെന്റെ പാദസരം മാറാൻ അറിയില്ല.
ആ അത് ശരിയാ. നാൻസി പാദസരം വാങ്ങാൻ ചെന്നത്ര ആയില്ല.
ഞാൻ പാദസരം മേടിക്കാൻ ചെന്നപ്പോഴേ മുക്കി എന്നെ നശിപ്പിച്ച് എന്നെ താത്തിക്കളഞ്ഞു. ഞാനപ്പോ എന്തിനാ ഞാനിവിടെ വന്നത്?
നല്ലൊന്നാമത് നാൻസിന് ഈ പാദസരത്തെക്കാൾ ഇണക്കാതായിരുന്നു.
ഈ അരപ്പവൻ ഞാൻ 4 പവൻ കൊടുത്തിട്ട് 3.5 പവനാ വന്നത്.
ഞാൻ ഏതാണ്ട് എത്ര രൂപയാ കൊടുത്തത്? കൊറേ കാശും കൊടുത്ത് പവനൊട്ട് കൂടിയില്ല.
ഞാൻ പൈസ കൊടുത്തില്ല, മാറണേന്റെ ഇതായിട്ട്
അങ്ങനത്തെ സെറ്റപ്പ്.
സാധനം അവര് കുറച്ച്.
അരപ്പവനാ എടുത്തത്. അരപ്പവന് രൂപ എത്ര?
ചേച്ചി എവിടെ പോയാന്നറിയാം. സാരയില്ല, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഗോൾഡിലൊന്നും സൂക്ഷിച്ചിട്ടൊരു കാര്യമില്ല. ഗോൾഡ് അവർ പറ്റിക്കും.
അല്ല, അവര് നോക്കുമ്പോ തന്നെ നമ്മള് മേടിച്ചതിനല്ലല്ലോ നമ്മള് വിൽക്കുന്നതെന്നൊരു ഇത് അവർക്ക് വരും അല്ലേ? അത് അവർക്ക് വന്നിട്ട് കാര്യമില്ല.
പിന്നെ അത് മേടിക്കാൻ നേരത്ത് ഇതേപോലെ ഇല്ലാത്ത കാശ് കൊടുത്ത് തന്നെയല്ലേ മേടിച്ചത്.
നമ്മളെന്ത് കഷ്ടപ്പെട്ടാ മേടിച്ചത്. അതെ അതെ.
അതെ, അന്ന്
സ്വർണം വിൽക്കാനോ മാറ്റി വാങ്ങാനോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും കഥ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെയാണെന്നല്ല കേട്ടോ. പക്ഷെ ഒരുപാട് പേരുണ്ട് കുറേ കള്ളത്തട്ടിപ്പൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് നമുക്കിതൊന്നും മനസ്സിലാവത്തുമില്ല. പക്ഷേ വീട്ടിൽ വന്ന് നല്ലപോലെ കണക്ക് കൂട്ടാൻ അറിയാവുന്ന ആളുണ്ടെങ്കിലുണ്ടല്ലോ കറക്റ്റായിട്ട് മനസ്സിലാകും. അങ്ങനെ അതവിടെ പോട്ടെ. ഇന്ന് മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ 3 അമ്മമാർക്കും പിള്ളേർക്കും ഉള്ള ഡ്രസ്സിൻ്റെ പരിപാടിയാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ അമ്മ ശ്രീജ ചേച്ചി. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് നമ്മളെ അന്വേഷിച്ച് വന്നവരിൽ ഒരാളാട്ടോ ചേച്ചി. ആദ്യം ചേച്ചി വന്നപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് രണ്ടാമത് വന്നിട്ട് ആളിപ്പം നമുക്ക് തരാറുണ്ട് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ചേച്ചിക്ക് വേണ്ടി ചെയ്തതാട്ടോ. നല്ല പച്ച നിറമല്ലേ. അപ്പം ആളിപ്പം വരും. അതിന് മുന്നേ ലാസ്റ്റ് ഒന്നും കൂടി നോക്കുവാണ് മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് അല്ലേ.
ഇത് വരുന്നത് ഒരു കോഡ് സെറ്റാണ്. അകത്ത് വരുന്നത് ഇന്നർ. സിബ് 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 കാണിക്കും കുട്ടി. കുട്ടിക്ക് ഒരാത്മാർത്ഥതയില്ല കേട്ടോ. ഇത് കാണിച്ചിട്ട് വേണം അടുത്തടുത്തോട്ട് പോകാൻ.
സിബ് തുറക്കാൻ പറ്റുന്നില്ല.
അയ്യോ, തുറന്ന് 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 സിബുണ്ട് കേട്ടോ. ദേ ഇതാണ് സെറ്റ് വരുന്നത്. ഇതിനകത്തൊരു ചെറിയൊരു ആഷ് കണ്ടില്ലേ? ആ ആഷിനെ മാച്ച് ചെയ്യുന്ന, എടി ഇത് അന്ന് തന്നെ അവർ കൊണ്ടുവന്നതാണ് ഈ തുണി, സാറ്റൻ തുണി.
ഇതൊക്കെ കഴിഞ്ഞ ഓണത്തിന് കൊണ്ടുവന്ന് വെച്ചതല്ലേ.
ഇത് കഴിഞ്ഞ ഓണത്തിന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് നമ്മൾ പണ്ടൊരു ഗ്ലാമി ഗംഗയുടെ ഔട്ട്ഫിറ്റ് റീക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ ചെയ്യാനായിട്ട്.
ഇത് ചിലപ്പോ ആ കൊച്ചിന് ടൈറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും അല്ലെ? പാൻറ് താഴെ കാലം ലൂസ് ഉണ്ട്.
ലൂസാ, അതാ കൊച്ചിട്ടിട്ട് തീരുമാനിച്ചാ മതി.
ദേ പാൻറ്.
പാൻറ്, പിന്നെ അതിനൊരു കോട്ട്.
സത്യം പറഞ്ഞപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ആ അകത്തെ സാറ്റിൻ തുണിക്ക് പകരം ഒരു എന്തെങ്കിലും ഒരു ക്രോപ്പ് ടോപ്പാ വല്ലതൊക്കെ ഇടുന്നതായിരിക്കും, ടാങ്ക് ടോപ്പൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ ഭംഗി. നാൻസി ഇത് നമ്മുടെ ഗ്ലാമി ഗംഗയുടെ പോലത്തെ നമ്മൾ റീക്രിയേറ്റ് ചെയ്തായിരുന്നു. അത് കണ്ടിട്ടാണ് ചേച്ചി പറഞ്ഞത് അതേപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് കൊണ്ട് തന്ന മെറ്റീരിയലാണിത്. അപ്പം അത് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയും നാൻസി വേറൊരു തുണിയുടെ കട്ടിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ഇതും ഒരു മോം ഡോട്ടർ കോംബോ കേട്ടോ.
എന്നാ വാവേ, കിയാരയ്ക്ക് സമ്മാനം വന്നിട്ടുണ്ട്.
ദേ അമ്മ തരാം, അമ്മ തരാം, സമ്മാനം താന്ന് പറയാതെ. ദേ
അതിനിടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നതാണ്. കിയാര ഈ പാൻറ്റീസ് ഒന്നും ഇടത്തില്ല കേട്ടോ. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഈ നിക്കർ ടൈപ്പുള്ളത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. അത്ര ഫ്ലോപ്പായി പോയി, കൊള്ളത്തില്ല, ഭയങ്കര തിന്ന് മെറ്റീരിയൽ കേട്ടോ. പിന്നെ എന്നിട്ട് ഇവിടെ റിട്ടേൺ അടിക്കാൻ സമ്മതിക്കൊന്നുമില്ല. ഇത്ര സ്ഥലമൊക്കെ സ്റ്റിക്കറൊക്കെ പറിച്ചെടുത്ത് പിന്നെ എങ്ങനെ നമ്മൾ റിട്ടേൺ അടിക്കും?
നല്ല രസമില്ലേ കാണാനായിട്ട്? നിനക്ക് തോന്നിയില്ലേ നല്ല രസമുണ്ടെന്ന്?
ആ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കണ്ട പോലെ അല്ലേ, കാണുന്നതിനേക്കാളും നല്ല രസത്തിൽ കിടപ്പുണ്ട്.
നല്ല തുണി, ആ നല്ല ജോർജറ്റാ. ചേച്ചി ചെയ്തോ ചെയ്തോ, സമയമില്ലല്ലോ, ചെയ്തു.
ഇത് എത്ര രൂപ ജോർജറ്റ്? 1 മീറ്റർ പെർ.
അത് അതുമേലുണ്ടായിരിക്കുമല്ലോ.
ഇതെന്താണേലും വില കൂടിയ ജോർജറ്റാണ്.
അങ്ങനത്തെ
ചേച്ചി ഒരു മുതലാളിനെ സൈഡിൽ നിർത്തി ചേച്ചി ഇങ്ങനെ പറയാ ചേച്ചി.
ഏതാണ്ട് സിനിമയുടെ
എന്തൊരു റെസ്പെക്ട് ഇല്ലേ ചേച്ചി?
റെസ്പെക്ട് ചെയ്യണം അല്ലേ? ഇപ്പൊ ചെയ്യാം.
ഒരു ബഹുമാനില്ല. എന്റെ മുന്നേ വെച്ച് തന്നെ എന്റെ മനസ്സിൽ പോകാ.
ഇന്നലെ
ചേട്ടനെ ഒന്ന് കാണണം,
ഈ ഡയലോഗ് എടുത്തിട്ട് ആരാ? ആരാ?
ചേട്ടനെ ഒന്ന് കാണണം.
അങ്ങനെ നമ്മുടെ കുട്ടിയുടെ ടോപ്പ് ഒരു മുക്കാലും ചെയ്ത് വെച്ചു. എന്നിട്ട് ബാക്കി ചേച്ചിക്ക് പോകാൻ സമയമായിട്ടോ. ആ സമയത്ത് ഒരു 5:30 5:15 ആ ഒരു സമയത്തൊക്കെയാണ് പുള്ളിക്കാരി പോകുന്നത്. 5:30 ആകാൻ നിൽക്കാറില്ല, അതിന് മുന്നേ പോകും. അപ്പോൾ കുറച്ച് പരിപാടികളും കൂടി നാൻസിക്ക് ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. കാണുമ്പോൾ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും നല്ല സമയം എടുക്കൂട്ടോ ഇത് ചെയ്യാൻ.
ഇല്ല, സുന്ദരിയാണ്.
ഇതെന്താ ഇത് ഷേപ്പ് ചെയ്യണോ?
ബാക്കിയെല്ലാം എടുത്തോ.
കൈ ടൈറ്റ് ചെയ്യണമല്ലോ ചേച്ചി, കൈയുടെ അറ്റം മാത്രം, രണ്ട് കൈയിന്റെ.
എന്നാലും ആ കലത്തിന്റെ ഉപമ ഒന്നും കൂടെ പറഞ്ഞ.
കലവോ? ഓ, കുശവന്റെ കലായിരിക്കും.
എടാ ചേച്ചി, ഇതിനെന്താ കൊച്ചിന്റെ എന്തെങ്കിലും ചെയ്യണോ?
കൊള്ളാം.
ഇവളുടെ കോട്ട് ഇച്ചിരി ടൈറ്റ് ആക്കണ്ടേടാ.
കോട്ട് മാത്രം ടൈറ്റ് ആക്കി, ഇതോ അത് ടൈറ്റ് ആക്കണ്ടേ?
ആ, അതും കൂടെ ഒന്ന്. ഓക്കെ, ഞാൻ എന്റെ ഇതിൽ നിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി.
അമ്മയ്ക്ക് ഉടുപ്പ് കിട്ടിയപ്പോ മോള് മറന്നുപോയി.
ബാക്കി ഇതിവിടെ മാത്രം വയറിന്റെ അവിടെ മാത്രം ഒരു പിടിയും പിടിച്ചാൽ മതി അല്ലേ?
ഒന്ന് പിടിക്കാം. ആ, അകത്തും അതേ അകത്തെ
അകത്തെ സാധനം എങ്ങനെയാ? അത് ഷേപ്പ് ചെയ്യണോ?
അകത്തെ ഷേപ്പ് ചെയ്യാം കേട്ടോ.
ഇതൊന്നും കൂടെ കാരണം അത് ഇച്ചിരി പൊങ്ങി നിൽക്കില്ല പിന്നെ കണ്ട.
ഒരു സൈഡിൽ നിന്ന് ഷേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, സാരമില്ല. ഒരു സൈഡിൽ നിന്ന് പിടിച്ചു കൊടുക്കാം ഇങ്ങനെ, മറ്റേത് സിപ്പല്ലേ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ആൾക്കാർ വന്നിട്ട് പോയിട്ടുണ്ട്. അവർക്ക് അന്ന് വൈകുന്നേരമായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം ചേച്ചിക്ക് വേഗം പോയി അതിൻ്റെ പാൻറ്റും സെറ്റും ഒക്കെ ഷോളൊക്കെ സെറ്റാക്കിയിട്ട് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ ആ വഴി പോയിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടി നമ്മൾ കുഞ്ഞിൻ്റെ ഉടുപ്പ് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, ഈ കൊച്ചിൻ്റെ ഉടുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കിട്ടുന്ന കിയ കിയ കിയ
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ. വാവേ വാവേ, ശ്ശെ, അല്ല ആ ഉടുപ്പ് കാണിക്ക്.
എടി, അത് മേടിക്കടി മേടിക്കടി.
ദേ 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 ആന്റിക്ക് കൊടുത്തേ, ഫോട്ടോ എടുക്കട്ടെ.
ഒരു ഉടുപ്പിന്റെ ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മോം ഡോട്ടർ കോമ്പോ. അവർ ഇന്ന് വരുമായിരുന്നു. ഇവരൊക്കെ ആ തയ്ച്ച ദിവസം തന്നെ വരുന്ന ആൾക്കാരായിരുന്നു. ഇതാ താഴത്തൊക്കെ ചെറിയ ആദേശം വരുന്നുണ്ട്. പിന്നെ മേളിൽ വീനക്ക് സ്ലീവിൻ്റെ അവിടെ ഒരു ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഇട്ടിട്ട് നല്ലതായിരുന്നു. അവർ കറക്റ്റ് ഫിറ്റായിരുന്നു. ഇച്ചിരി കൂടി ടൈറ്റ് ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കിയ റാഞ്ചി കൊണ്ടുപോയി ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല രസമാട്ടോ കാണാനായിട്ട്. കുറച്ച് അറ്റകുറ്റപ്പണികളും കൂടി ബാക്കിയുണ്ട്. ലൈറ്റ് പോണതിന് മുന്നേ വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസം അവിടെ തീർന്നിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസമായി.
Good morning. അങ്ങനെ നമുക്ക് പുതിയൊരു ദിവസം പിറന്നിരിക്കുകയാണ്. ഇന്ന് എനിക്കും അമ്മയ്ക്കും നല്ലൊരു അങ്കപ്പുറപ്പാടുള്ള ദിവസമാട്ടോ. ഞങ്ങൾ KSF ചിട്ടി പിടിക്കാൻ വേണ്ടി പോവാണ്. ഈശ്വരാ കിട്ടിയേക്കണേ, മൾട്ടി ഡിവിഷൻ ചിട്ടിയാട്ടോ. അതുകൊണ്ട് എൻ്റെ ഡിവിഷനിൽ ആരും പിടിക്കാൻ വരാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ നിങ്ങളെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു ഒരു പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഒരു വീട് വെക്കാനായിട്ട് സ്ഥലം നോക്കാനായിട്ട് പോകുന്നത് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒന്നും ആയിട്ടില്ല. അപ്പൊ അതിനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. ആള് സ്ഥലത്തിന്റെ ഉടമ ഇവിടെ ഇല്ല, ഓസ്ട്രേലിയയിലാണ്. അപ്പൊ നമ്മള് ആള് വരും, ഉടനെ വരും. അതിനു മുന്നേ നമ്മൾ നമ്മുടെ പൈസ ഒക്കെ റെഡിയാക്കി വെക്കണം. അതിനുള്ള ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പൊ ഇന്ന് ചിട്ടി പിടിക്കാൻ പോകുമ്പോ ചിട്ടി കിട്ടിയാൽ ഞങ്ങൾ അങ്കം ജയിച്ചേ എന്നും പറഞ്ഞ് വരൂ. കിട്ടിയില്ലെങ്കിൽ ഇന്നത്തെ ദിവസം പോക്കാട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ ഒന്നും ഒതുക്കിയിട്ടില്ല, കറിയൊന്നും വെച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കുഴച്ചപ്പോ ഒരുപാട് കൂടിപ്പോയി. ഇതേ ഇഷ്ടംപോലെ ഭൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാർ തിന്ന് തീർത്താൽ മതിയായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും നാളെയും ഭൂരിക്കിട്ട് കടിച്ചോണ്ടിരിക്കേണ്ടി വരുമെന്നാ തോന്നണേ.
നാൻസി എന്താ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാട്ടോ ഇവിടെ. അപ്പോഴത്തേക്ക് അവള് വേറൊരു ചുരിദാർ വെട്ടിക്കൊണ്ടിരിക്കുവാ.
ഇവിടെ ഞാൻ ശരി മറ്റേത് ചെയ്യൂടി ആ ചേച്ചി.
എടി ദേ ചേച്ചിക്ക് ഇത് വെട്ടി കൊടുത്തേച്ചാ അതാണ് ചെയ്യാൻ പോണത്. ഇന്ന് നമ്മൾ ഉറപ്പായിട്ടും കൊറിയർ വിട്ടിരിക്കും. അത് വിട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇതൊന്ന് വെട്ടിക്കൊടുത്തേക്കട്ടെ, ഇല്ലെങ്കിലേ.
ഇതാരുടെ ഇത്?
ഇത് അലീനയുടേത്.
ഞാൻ ഈ അലമുറ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ഓർഡർ ഏറ്റെടുത്തിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തമാണ് ഇത് സമയത്ത് കൊറിയർ അയക്കുക എന്നുള്ളത്. ഒരു ദിവസം ലേറ്റായി. അപ്പോൾ ഇന്നെങ്കിലും കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് ധൃതിക്ക് നാൻസിനെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ചേച്ചിക്ക് ഓരോന്നേ തയ്ച്ച് തീരുന്നതനുസരിച്ച് അടുത്തടുത്ത പണി കൊടുക്കണമല്ലോ. അപ്പം അതിനുള്ളത് വെട്ടി സെറ്റാക്കി വെച്ചിട്ട് വേണം നാൻസിക്ക് അത് തയ്ക്കുന്നതിലോട്ട് വരാനായിട്ട്.
ഇനിയിപ്പോ എന്തായാലും കുഴപ്പമില്ല, തന്നെ ചേച്ചി തയ്ച്ച് കൊളാക്കി.
അതാണല്ലോ വിഷയം, അതാണല്ലോ. ഞാനിവിടെ ഞാനില്ലാത്ത
ഞാനില്ലാത്ത നേരത്തെ എന്നെ പറയാ.
ഞാൻ പറഞ്ഞിട്ടാ പോയത് ഒതുക്കണത്.
എന്ത് വെക്കാലോ.
ഞാൻ ഒന്ന് പൂരി കഴിക്കാൻ താഴത്തോട്ട് അപ്പൊ കൊളാക്കി.
ഇനി ലാസ്റ്റ് കമന്റിൽ വരും ആ ചേച്ചിനെ പറഞ്ഞു വിടുന്നു.
അങ്ങനെ ഞാനും അമ്മയും കൂടി ചിട്ടി പിടിക്കാനായിട്ട് KSFിലോട്ട് ചെന്നോട്ടോ. അയ്യോ ഭയങ്കര ഇതായിരുന്നു, കിട്ടുമോ കിട്ടുമോ, ഏതോ ഒരു പരീക്ഷയ്ക്ക് ഇരിക്കണ പോലത്തെ ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ എനിക്ക്. ഓ ഒന്നും പറയണ്ട.
ചിട്ടി കിട്ടിയില്ല, ഒരു രക്ഷയില്ല. ഭയങ്കര പിടുത്തക്കാരാ എൻ്റെ പൊന്നെ.
1 ലക്ഷം കഴിയുന്നത് വരെ ആൾക്കാർ പിടിച്ചോണ്ടിരിക്കും.
ഒരു 4 ലക്ഷമെങ്കിലും കിട്ടണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചില്ല.
അങ്ങനെ അവിടെയും സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മാസം പിടിക്കാം. അല്ല അതിപ്പോൾ എന്ത് ചെയ്യാനാ. അങ്ങനെ ഞാനിവിടെ തിരിച്ച് വന്നു. ഇവരെന്താ ചെയ്യണമെന്നറിയാൻ ഇവിടെ വന്നപ്പം രണ്ടുപേരും ചോറ് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ചേച്ചി കഴിക്കുന്നു, നാൻസി കഴിക്കാൻ പോയ പോക്കാണത്. സമയം കുറേയായി. അപ്പം ഞാനിതെന്താണ് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ പാൻറ് ചെയ്യാൻ ഒരുപാട് പാട് പെട്ടെന്ന് ഇതുപോലത്തെ ഇങ്ങനത്തെയൊക്കെ ഡിസൈനൊക്കെ വരുന്ന പാൻറ്റുകൾ രണ്ടും ഒപ്പം ഒപ്പം ഒപ്പിച്ചെടുക്കാൻ നല്ല പാടാട്ടോ. അപ്പോൾ ഇവർ തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരെണ്ണം ദേ മേപ്പോട്ടും ഒരെണ്ണം താഴത്തോട്ടും, ലെങ്തൊക്കെ സെയിമാണ്. അപ്പം ഇങ്ങനെ മാറി തിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ് ഞാൻ കണ്ടില്ല. എന്നിട്ട് രണ്ടാമത് പിന്നെ ഇതേപോലെ ഇരുന്നേന്നാണ് നാൻസി പറയണത്. അതെങ്ങനെ ഇരുന്നേന്ന് എനിക്കൊരു പിടുത്തില്ല, ഞാൻ കാണാഞ്ഞുകൊണ്ട്. എന്നിട്ട് രണ്ടാമത് അഴിച്ച് പണിത് പിന്നെ സെറ്റാക്കി വെച്ചതാണിത്. ഇതേപോലത്തെ ഡിസൈൻ വരുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലേ പണി പാളും കേട്ടോ. ശരിക്കും ശ്രദ്ധിക്കണം, ചുമ്മാ ശ്രദ്ധിച്ചാൽ പോരാ. അപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് അതിനൊരു തീരുമാനമാക്കിയത്. ദേ എൻ്റെ അമ്മയുടെ തുണി ഇവിടെ കിടക്കും, എൻ്റെ അമ്മയുടെ തുണിയെന്ന് ഞാൻ ഏറ്റെടുത്തേക്കുന്ന അമ്മയുടെ തുണി ഇവിടെ കിടക്കുവാണ്. അതിൻ്റെ മുക്കാലാക്കി വെച്ചേക്കുവാ കേട്ടോ.
ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി തക്കാളി പപ്പാളി ബാക്കി പാട്.
ടൂൺ മാത്രമേ ഉള്ളു അല്ലേ?
കുഞ്ഞോളെ കുമ്പാളി.
ഞാൻ ഇങ്ങനെയൊക്കെ കിടന്ന് ചിരിക്കുന്നതേ ഉള്ളൂ, എനിക്കത്ര സന്തോഷമുള്ളതല്ല കേട്ടോ. അതൊക്കെ എങ്ങനെ നമ്മൾ ആ പ്രോപ്പർട്ടി വാങ്ങാനുള്ള പൈസയൊക്കെ സെറ്റാക്കും എന്നുള്ള ആകപ്പാടെ മനസ്സ് കലിശ കുലിശമായിട്ടിരിക്കുകയാണ്. എന്താണ് പറയണത്? അപ്പോൾ നമ്മുടെ ഇത് തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ, മുക്കാലായിട്ടുണ്ട്. അപ്പോൾ സെറ്റായി. ഇനിയിപ്പോൾ എനിക്ക് സമാധാനമായിട്ട് ഇതൊന്ന് അയക്കാമല്ലോ. പക്ഷെ അത് അന്ന് അയച്ചില്ല കേട്ടോ. ചേച്ചി പറഞ്ഞു നിൽക്ക്, ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് അയച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ വേറൊരെണ്ണം ഇതുപോലെ സംശയം ചോദിക്കാൻ വേണ്ടി ചേച്ചി വിളിച്ചതാണ്. നിസ്സാരപ്പെട്ട ഒരു സാധനമായിരിക്കും ചിലപ്പോൾ യോക്കിൻ്റെ പോലെ അതങ്ങനെ കിടക്കുന്ന കണ്ടില്ല. ആ ഒരു സാധനം നമ്മൾ സൂക്ഷിച്ചിട്ട് വെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം സൈഡ് അങ്ങനെ മാറിപ്പോകും, അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് തെറ്റും. അപ്പോൾ അത് വെട്ടത് ശരിയായില്ല, രണ്ടാമതൊന്നും കൂടി സെറ്റാക്കുക.
അടിപൊളി. നല്ല മിടുക്കത്തെ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വീഴല്ലേ വന്നിട്ട് ആ ആകാശത്തുനിന്ന് വീണിട്ടുണ്ടെങ്കി ഇടപാട് എനിക്ക് പോലെ.
എത്ര ഭംഗിയായിട്ട് അവൾ ഇട്ടേക്കണെന്ന് നോക്കിയേ. നിന്നെ കൊണ്ട് പറ്റുമോ ഇത്ര നന്നായിട്ടിടാൻ? ഈ കിറി എന്തിനാ അങ്ങോട്ട് ഒരു സൈഡിലോട്ട് കൊണ്ടുപോകുന്നേ?
അതൊരാള് നോക്കിക്കണ സ്റ്റൈൽ നോക്കിയാ Nicy.
ഞാനിവിടെ വീഴുവാന്നോർത്ത് പേടിച്ച് നിക്കുവാ.
ആ, അതാണ് ഇങ്ങനെ നിന്നേച്ചത്.
ആ അതെ, അത് ആ ഹീലിനാണെങ്കി പോയിന്റ് ആയതുകൊണ്ട് ഞാനിട്ട് തേഞ്ഞു പോയി കൊറേ സ്ഥലം. അപ്പൊ അത് എപ്പ വേണേലും അതിന്റെ ഇടപാട് തീരും.
ഗായ്സ്, അമ്മ നമ്മളെ വാവേ മിണ്ടല്ലേ? ആ പള്ളി പോകാം, പള്ളി പോകാം നമുക്ക്. ഓക്കെ, ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ ഡ്രസ്സിൽ ബോ അങ്ങോട്ട് സെപ്പറേറ്റ് ആയിട്ട് അറിയുന്നില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ബോ ഉണ്ട് അല്ലേടി? പക്ഷെ നിന്റെ നീല പാറ്റേണിൽ ശരിക്കും അറിയും ബോ ഉണ്ടെന്ന്.
അതതിന്റെ സ്ട്രൈപ്സേ വിട്ട് വിട്ട് നിക്കണ സ്ട്രൈപ്സ് അല്ലേ?
താഴത്തോട്ടും അകലമുണ്ട്,
അതിങ്ങനെ താഴത്തേക്കും ഇങ്ങനെ വട്ടത്തിനും കൊടുത്തോണ്ടാന്ന് അറിയാൻ പറ്റുള്ളൂ.
മനസ്സിലാവുന്ന ഇത് വിടലില്ല.
പക്ഷെ ഇതിങ്ങനെ വിടാണ്ട് നിക്കുന്നതല്ലേ, ഇതിങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ വരുന്ന പ്രിന്റ് ആയതുകൊണ്ട്.
ബേബിയുടേത് ബേബി അത് ഹെം ചെയ്തിട്ടില്ലല്ലോ,
ഹെമ്മിങ് ഒന്നും ഇല്ല ഇനി.
ബാക്കിലില്ല.
ഞങ്ങളല്ല എല്ലാം കൂടെ തിരിച്ചു കൊടുത്തു.
വാവേ ഓക്കെ, ഇതാണ് കുട്ടിയുടേത്. അത് ഉടുപ്പ് വാവേ. അപ്പൊ എത്ര ഉള്ളു ഗൈസ് നമ്മുടെ വീഡിയോ. ടാറ്റ കൊടുക്ക, ടാറ്റ ടാറ്റ ബൈ കൊടുക്ക്, ബൈ ബൈ ബൈ.
പഴയതെടുത്ത് ടാറ്റാ.
ഞാൻ ഫോണെടുത്തപ്പോ കാണിച്ചു ഉടനെ വേണ്ടടി ഞാൻ കൊടുത്തോളാം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോണെടുത്തതാ.
അതിനാര് കൊടുക്കുന്നത്?
ഞാൻ പണ്ടേ കൊടുക്കണില്ല. ശരി ബാ. എടി നമുക്ക് നമ്മുടെ ബോട്ട് ജെട്ടിയിലോട്ടൊന്ന് പോവാടി, വാടി. പഴയ ബോട്ട് ജെട്ടി ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. വെള്ളത്തിൽ കളിക്കണേ? ഏ വേണ്ടേ?
ആന്റിക്ക് തരുമോ കപ്പലണ്ടി?
ആന്തിക്ക് കൊടുക്കുക കപ്പലണ്ടി. ഗൈസ് ദേ ബോട്ട് പോകുന്നത് കണ്ടോ?
ഇറങ്ങി പോവാവേ, ബോട്ട് കാണാം. ആ ബോട്ട് കണ്ടിട്ട് നമുക്ക് കണ്ടോ, ആരോ വരച്ചു.
ഇത് വരച്ചു വെച്ചൊന്നുമില്ല, അത് പെയിന്റ് അടിച്ച് വെച്ചേക്കണമെന്നേ ഉള്ളൂ. ഇത് പണ്ടത്തെ രാജാവിന്റെ മുദ്രയാണായിരിക്കണം, മുദ്ര കണ്ടാ. അയ്യോ, ഇവിടെ മറ്റേ ഏതാണ്ട് ഉണ്ടായിരുന്നല്ലോ, അത് തന്നെ പണ്ടത്തെ രാജമുദ്രയാണിത്, രാജമുദ്ര അത് തന്നെയല്ലേ? വല്ല അറിയാവുന്നവരെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
ഇവിടെ ഒരു കടയുണ്ടായിരുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ പണ്ടത്തെ ബോട്ട് ജെട്ടി. അയ്യോ, ഞാൻ പണ്ടത്തെ ഓർമ്മകളിലോട്ട് വരുന്നു. അമ്മ, അതെ, പലഹാരങ്ങളൊക്കെ അടുക്കി വെച്ചിരുന്ന ഒരു കടയുണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ കൊറേ പലഹാരങ്ങൾ അടുക്കി വെച്ചൊരു കടയുണ്ടായിരുന്നു.
ഏതിലം വഴിയാണ് ഇതൊക്കെ? ഇതാട്ടോ മറ്റേ തടിയുടെ സംഗതിയാ അത്. സൂര്യൻ വാവേ, തടി തന്നെയല്ലേ ഇത്? ഇപ്പൊ ഞാൻ പറഞ്ഞ മുഴുവൻ നുണയാണോ? തടിയാ ഇത്. എന്നെ വാവ പറയണ. ഹായ്, നല്ല രസം. അന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് സെറ്റായപ്പോഴത്തേക്കും ഒന്ന് വൈകുന്നേരം ഒന്ന് വന്നു ഈവനിങ് വാക്ക് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. എങ്ങനെയുണ്ട് നമ്മുടെ കായലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മുടെ വൈക്കം ചെട്ടി. ഈ വൈക്കം ചെട്ടിയിലാണ് അയാ സിനിമയുടെ പറഞ്ഞാടി RDX സിനിമയ്ക്കകത്ത് വൈപ്പിൻ ജെട്ടിയിൽ കിടന്ന് അവർ ഇടി വെക്കണുണ്ട്. അത് ഈ ജെട്ടിയിൽ, അത് നമ്മുടെ പഴയ പുതിയ ജെട്ടിയാണല്ലോ, ഈ ജെട്ടിയിൽ ഒരു ബോട്ട് കൊണ്ടുവന്നിട്ടിട്ടാണ് അവർ ഇടി പിടിക്കണത് ഇവിടെ നിന്നുകൊണ്ട്.
പോവാ, വാ, പറഞ്ഞ് പോവാ.